puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള ഇന്ത്യൻ റെയിൽവേയുടെ അവസാനത്തെ സ്റ്റേഷനായ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി. കാശ്മീർ മുതൽ ഇന്ത്യയിലെ ഏറ്റവും പേരുകേട്ട ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒന്നായ കന്യാകുമാരി വരെ നീളുന്ന ദീർഘദൂര ഇന്ത്യൻ ട്രെയിൻ യാത്രയുടെ അവസാന കാഴ്ച കൂടിയാണ് കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ. താരതമ്യേന അവസാന സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ അത്ര വലിയ ആൾക്കൂട്ടങ്ങളും ബഹളങ്ങളും ഒന്നുമില്ലാത്ത സ്റ്റേഷൻ കൂടിയാണ് കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് കടലിൽ സ്ഥിതി ചെയ്യുന്ന വിവേകാനന്ദ പാറയിൽ നിന്നും തിരുവള്ളൂർ ശിലയിലേക്ക് കടലിനു മുകളിലൂടെ പണിത കണ്ണാടിപ്പാലത്തിലൂടെ സഞ്ചരിച്ച് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനാണ്. കണ്ണാടിപ്പാലം സന്ദർശിക്കാൻ ടിക്കറ്റ് എടുക്കാൻ കാത്തു നിൽക്കുന്നവരുടെ മെയിൻ റോഡ് വരെ നീണ്ട ക്യൂ ആണ് ഈ കാണുന്നത്. ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപയാണ് ബോട്ടിൽ വിവേകാനന്ദ പാറയും കണ്ണാടിപ്പാലവും തിരുവള്ളൂർ ശിലയുമൊക്കെ കണ്ട് തിരിച്ചു വരാനുള്ള നോർമൽ ചാർജ്. എന്നാൽ കണ്ണാടിപ്പാലം വന്നതോടുകൂടി തിരക്ക് വർദ്ധിച്ചതിന്റെ ഫലമായി മുന്നൂറ് രൂപയുടെ മറ്റൊരു സ്പെഷ്യൽ കൗണ്ടർ കൂടി ഇവിടെ തുറന്നിട്ടുണ്ട്. ഇത്രയേറെ വലിയൊരു ക്യൂവിന്റെ പിന്നിൽ നിന്ന് ടിക്കറ്റ് എടുക്കാൻ മെനക്കെട്ട് സമയം നഷ്ടമായാലോ എന്ന് കരുതി ഞാൻ ഏതായാലും മുന്നൂറ് രൂപയുടെ സ്പെഷ്യൽ ടിക്കറ്റ് എടുക്കാൻ മറ്റൊരു വഴിയിലൂടെ അകത്തേക്ക് കടന്നു. മുന്നിൽ കാണുന്നത് എഴുപത്തഞ്ച് രൂപയുടെ നോർമൽ ക്യൂ ആണ്. സമയമുണ്ടെങ്കിൽ തീർച്ചയായും ഈ ക്യൂ പ്രയോജനപ്പെടുത്താമായിരുന്നു. എനിക്ക് തോന്നുന്നത് കണ്ണാടിപ്പാലം കാണാൻ വരുന്നവർ പറ്റുമെങ്കിൽ അതിരാവിലെ ഇവിടെ എത്തും വിധം യാത്ര ക്രമീകരിക്കണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ കുറച്ച് കാത്തു നിന്നാലും നോർമൽ ടിക്കറ്റ് എടുത്ത് അധികം പൈസ ചെലവഴിക്കാതെ കടൽ കാഴ്ചകൾ കണ്ട് തിരിച്ചു വരാൻ അത് ഉപകരിക്കും. നമ്മളങ്ങനെ സ്പെഷ്യൽ കൗണ്ടറിന് മുന്നിലെത്തി മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തു. ഇവിടെയും അത്യാവശ്യം നല്ലൊരു കൂട്ടം മുന്നിലുണ്ട്. എന്നാലും അധിക നേരം ഒന്നും ക്യൂവിൽ നിൽക്കേണ്ടി വന്നില്ല. ഏറിയാൽ ഒരു പത്ത് മിനിറ്റ്. ബോട്ടിയാർഡിലെത്താൻ കുറച്ചു ദൂരം നടക്കേണ്ടതുണ്ട്. ഏതായാലും നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളിൽ മോശം കാലാവസ്ഥയും കാറ്റും കാരണം കണ്ണാടിപ്പാലത്തിലേക്ക് പ്രവേശനം നിഷേധിച്ച് പലരും നിരാശരായി മടങ്ങിയിരുന്നു. ഇന്നെന്തായാലും അത്തരം പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. കന്യാകുമാരിയിൽ ഇത് രണ്ടാമത്തെ വരവാണ്. വിവേകാനന്ദ പാറയെക്കുറിച്ചും കന്യാകുമാരിയിലെ സൂര്യാസ്തമയത്തെക്കുറിച്ചുമുള്ള വീഡിയോ puthujalakam ത്തിൽ നേരത്തെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ദയവായി അതുകൂടി കാണാൻ ശ്രമിക്കുക. ലിങ്ക് എന്റെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ബോട്ടിയാർഡിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്പെഷ്യൽ ടിക്കറ്റ് എടുത്തത് കൊണ്ടുള്ള ഏക പ്രയോജനം തിരക്കിൽ നിന്ന് സമയം കളയേണ്ടി വന്നില്ല എന്നതിനപ്പുറം നോർമൽ ടിക്കറ്റ് എടുത്തവരും സ്പെഷ്യൽ ടിക്കറ്റ് എടുത്തവരും തമ്മിൽ ഇവിടെ പ്രത്യേകിച്ച് വേർതിരിവുകളൊന്നുമില്ല.
നമ്മൾ വന്ന് നിൽക്കുന്നതിനിടയിൽ ഒരു ബോട്ട് ആളുകളെയും കയറ്റിപ്പോയി. അപ്പോഴേക്കും മറ്റൊരു ബോട്ട് തിരികെ എത്തി. കാറ്റിലും തിരമാലകളിലും ആദ്യം ബോട്ടിന്റെ മുൻഭാഗമാണ് തീരത്തോടടുപ്പിക്കുന്നത്. ശേഷം കരയോട് ചേരുന്ന ബോട്ടിനെ ജീവനക്കാർ ബോട്ടിലും കരയിലും നിന്ന് വലിയ കയർ ഉപയോഗിച്ച് ബന്ധിച്ചു നിർത്തിയതിനു ശേഷമാണ് യാത്രക്കാരെ ഓരോരുത്തരെയായി അകത്തേക്ക് കയറ്റുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി പുറത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലൈഫ് ജാക്കറ്റുകൾ അണിഞ്ഞുകൊണ്ടാണ് യാത്രക്കാർ ബോട്ടിനകത്തേക്ക് കയറേണ്ടത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സുരക്ഷിതമെന്ന് തോന്നുമെങ്കിലും മഹാഭൂരിപക്ഷം പേരും അതെങ്ങനെയാണ് ശരീരത്തോട് ചേർത്ത് അറ്റാച്ച് ചെയ്യേണ്ടതെന്നറിയാതെ കഴുത്തിലൂടെ വെറുതെ തൂക്കിയിട്ടുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. കടൽ യാത്ര പോലെയുള്ള സന്ദർഭങ്ങളിൽ ലൈഫ് ജാക്കറ്റുകൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ മനസ്സിലാവാത്ത പക്ഷം ബോട്ടിലെ ജീവനക്കാരോട് ചോദിച്ച് മനസ്സിലാക്കി യാത്ര ചെയ്യുന്നത് തന്നെയാണ് കൂടുതൽ സുരക്ഷിതം. ശക്തമായ കാറ്റിന്റെയും തിരമാലകളുടെയും പേടിപ്പെടുത്തുന്ന ബോട്ടിന്റെ ആടിക്കുലുക്കത്തിന്റെയും യഥാർത്ഥ ചിത്രം മനസ്സിലാവണമെങ്കിൽ ഇതിൽ യാത്ര ചെയ്യുക തന്നെ വേണം. ഭീതിപ്പെടുത്തുന്ന വിധമാണ് ബോട്ടിന്റെ ചില നേരത്തെ ചലനങ്ങൾ. ക്യാമറയുടെ സ്റ്റെബിലൈസേഷൻ കാരണം വീഡിയോയിൽ അതെല്ലാം അത്ര ഭീകരമായി തോന്നുന്നില്ലെന്നതാണ് സത്യം.
അങ്ങനെ പേടിപ്പെടുത്തുന്ന ചെറിയ യാത്രയ്ക്കൊടുവിൽ വിവേകാനന്ദ പാറയിലെത്തി. ഇവിടെ ലൈഫ് ജാക്കറ്റ് ഊരിമാറ്റി മുകളിലേക്ക് നടന്നു ചെല്ലുമ്പോൾ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടെ നിന്നും മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ മാത്രമേ വിവേകാനന്ദ പാറയുടെ മുകളിലേക്ക് നമുക്ക് കയറിപ്പോകാൻ പറ്റൂ. ടിക്കറ്റ് എടുത്തു. ഇവിടെയും തിരക്ക് ഒട്ടും മോശമല്ല. ഇടതുവശത്തായി ഈ കാണുന്ന ക്യൂ ഇവിടുത്തെ കാഴ്ചകളിൽ നിന്നും തിരിച്ച് കരയിലേക്ക് ബോട്ട് കാത്തിരിക്കുന്നവരുടെ നീണ്ട നിരയാണ്. മുകളിലേക്ക് പാദരക്ഷകൾ ഇവിടെ അനുവദനീയമല്ല. നമ്മളിങ്ങനെ മുന്നോട്ട് ചെല്ലുമ്പോൾ പാദരക്ഷകൾ ഫ്രീയായി സൂക്ഷിക്കുന്ന ഒരിടം കാണാം. അവിടെ വല്ലാത്ത തിരക്ക് കാരണം തൊട്ടരികിലുള്ള ചെരുപ്പുകൂട്ടങ്ങളിൽ പാദരക്ഷകൾ ഊരിവെച്ച് മുകളിലേക്കുള്ള പടിക്കെട്ടുകൾ കയറി. വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ വിവേകാനന്ദ പാറയുടെ വീഡിയോ നേരത്തെ വിശദമായി ചെയ്തത് കാരണം നമ്മൾ ഇവിടെ നിന്നും നേരെ പോകുന്നത് കണ്ണാടിപ്പാലത്തിന്റെയും തിരുവള്ളൂർ ശിലയുടെയും കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കുമാണ്. വിവേകാനന്ദ പാറ സ്മാരകത്തെയും തിരുവള്ളൂർ പ്രതിമയെയും ബന്ധിപ്പിക്കുന്ന കടലിനു മുകളിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലവും തിരുവള്ളൂർ ശിലയുമാണ് മുന്നിൽ ദൂരെയായി ആ കാണുന്നത്. കണ്ണാടിപ്പാലത്തിന്റെ എൻട്രൻസിൽ ലേസർ മെയിന്റനൻസ് വർക്കുകൾ നടക്കുന്നതിനാൽ തിരുവള്ളൂർ സ്റ്റാച്ചു അഞ്ചു മണിയോടെ ക്ലോസ് ചെയ്യുമെന്ന ഒരു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. പതഞ്ഞലയടിക്കുന്ന കടൽത്തിരകൾക്ക് മുകളിലൂടെ കാറ്റേറ്റുവാങ്ങിയുള്ള യാത്ര ദാ ഇങ്ങനെയാണ്. ഏകദേശം ഒരു മിനിറ്റിനുള്ളിൽ നടന്നെത്താവുന്ന എഴുപത്തേഴ് മീറ്റർ നീളത്തിലാണ് ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് തയ്യാറാക്കിയിരിക്കുന്നത്. puthujalakam ത്തിൽ ഇത് രണ്ടാമത്തെ ഗ്ലാസ് ബ്രിഡ്ജാണ്. നേരത്തെ വാഗമണ്ണിലെ ഗ്ലാസ് ബ്രിഡ്ജിനെ കുറിച്ചുള്ള വീഡിയോ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
തമിഴ് കവിയും തത്വചിന്തകനുമായ വള്ളുവരുടെ നൂറ്റി മുപ്പത്തിമൂന്ന് അടി ഉയരമുള്ള ശിലാശില്പമാണ് മുന്നിൽ കാണുന്നത്. പ്രമുഖ ശില്പിയായ ബി ഗണപതി സ്ഥപതി നിർമ്മിച്ച ഈ ശില്പം രണ്ടായിരം ജനുവരിയിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന എം കരുണാനിധിയാണ് അനാച്ഛാദനം നടത്തിയത്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമകളിൽ ഇരുപത്തഞ്ചാമത്തെ പ്രതിമയാണിത്. രണ്ടു നിലകളിലായി ഇങ്ങനെ കുറെ പടിക്കെട്ടുകൾ കയറി വേണം വള്ളുവർ പ്രതിമയുടെ മുന്നിലെത്താൻ. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പടിക്കെട്ടുകൾ കയറി മുകളിലേക്ക് പോകുന്നതിനിടയിൽ മനോഹരങ്ങളായ ചില വ്യൂ പോയിന്റുകളും ഇവിടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏറ്റവും മുകളിലെത്തുമ്പോഴത്തെ ചുറ്റുപാട് കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൂറ്റൻ വള്ളുവർ ശിലയുടെ പിൻഭാഗത്താണ്. ബംഗാൾ ഉൾക്കടലും അറബിക്കടലും കൂടിച്ചേരുന്നിടത്താണ് വള്ളുവർ ശിലയുടെ സ്ഥാനം. ഉയരം കൂടിയതോടെ ഇവിടെ കാറ്റും വല്ലാത്ത ശക്തി കാട്ടുന്നുണ്ട്. വളരെ മനോഹരമായ കാഴ്ചയാണ് വള്ളുവർ പ്രതിമയ്ക്ക് തൊട്ടു താഴെ നിന്നാൽ കണ്ടനുഭവിക്കാൻ കഴിയുന്നത്. നേരത്തെ വിവേകാനന്ദപ്പാറ സ്മാരകത്തിലേക്കുള്ള ബോട്ട് സർവീസ് വള്ളുവർ പ്രതിമയ്ക്ക് മുന്നിൽ നിർത്തുകയായിരുന്നെങ്കിൽ പുതിയ ഗ്ലാസ് ബ്രിഡ്ജിന്റെ വരവോടെ ഇവിടേക്കുള്ള സന്ദർശനം കൂടുതൽ മികച്ചതും എളുപ്പവുമാക്കി തീർത്തുവെന്നതാണ് ഇന്നിന്റെ യാഥാർത്ഥ്യം. വള്ളുവർ പരിസരത്ത് നിന്നും തിരിച്ചിറങ്ങുകയാണ്. ഗ്ലാസ് ബ്രിഡ്ജിലൂടെ വീണ്ടും ഒരു നടത്തം. ഇങ്ങനൊരു അനുഭവം പുതു അനുഭവമായതുകൊണ്ട് തന്നെ തിരിച്ചുള്ള നടത്തവും നഷ്ടപ്പെടുത്താൻ തോന്നിയില്ല. എന്തായാലും കന്യാകുമാരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണവുമായി ഈ ഗ്ലാസ് ബ്രിഡ്ജ് മാറിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ദീർഘനേരം ക്യൂ നിന്നും ഇവിടേക്ക് എത്തിപ്പെടാൻ ക്ഷമയോടെ മെയിൻ റോഡും കടന്ന് നീണ്ട ക്യൂ നിൽക്കുന്ന പല ദേശങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നും വന്നെത്തിയവരുടെ ആകാംക്ഷ നിറഞ്ഞ തിക്കും തിരക്കും തന്നെയാണ്. അകലെയുള്ളവർക്ക് കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരാൻ ട്രെയിൻ മാർഗമോ അതല്ലെങ്കിൽ ബസ് മാർഗമോ സ്വീകരിക്കാവുന്നതാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റേഷനിൽ നിന്നും ഓട്ടോയെ ആശ്രയിക്കാതെ കാഴ്ചകൾ കണ്ട് നടന്നെത്താവുന്ന ദൂരമേ ഉള്ളൂ ബോട്ട് ഹൗസിലേക്ക്.
ഏകദേശം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നടന്നാണ് ഇവിടെ എത്തിച്ചേർന്നത്. കന്യാകുമാരി ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ അമിത ചാർജുകൾ ഈടാക്കുന്ന ഹോട്ടലുകൾ ഇവിടെ ഏറെയുണ്ട്. ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് വില എത്രയെന്ന് ഉറപ്പുവരുത്തുന്നത് തീർച്ചയായും ഒരു നല്ല തീരുമാനമായിരിക്കും. കൂറ്റൻ പാറക്കൂട്ടങ്ങളും പതഞ്ഞു കയറി തിരിച്ചിറങ്ങിപ്പോകുന്ന തിരമാലകളും കണ്ടുകൊണ്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജ് യാത്ര അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഏകദേശം മൂന്ന് മണിക്കൂറോളം നമ്മളിവിടെ ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നിൽക്കുമ്പോൾ വളരെ പെട്ടെന്ന് സമയം കടന്നു പോകുന്ന ഒരു ഫീലാണ് അനുഭവപ്പെടുന്നത്. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കന്യാകുമാരിയിലുള്ള വാവതുറ മുനമ്പിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററോളം അകലെയായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്ന വിവേകാനന്ദ പാറയുടെ സ്ഥാനം. വിവേകാനന്ദ സ്വാമികൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ഇവിടെ ധ്യാനിച്ചിരുന്നു. വിവേകാനന്ദ സ്വാമികളുടെ സ്മരണാർത്ഥം നിർമ്മിച്ച ഈ സ്മാരകം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സെപ്റ്റംബർ രണ്ടിന് അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ശ്രീ വി വി ഗിരിയാണ് രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വന്നതോടെ അകന്നു മാറിക്കിടന്നിരുന്ന തിരുവള്ളൂർ ശിലയും വിവേകാനന്ദ പാറയും ഒന്നിച്ച് വളരെ എളുപ്പത്തിൽ കണ്ടു മടങ്ങാൻ സാധിക്കുമെന്നതൊരു വലിയ നേട്ടം തന്നെയാണ്. വിവേകാനന്ദ പാറയുടെ ഒരു പ്രത്യേകത ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവുമായി യോജിച്ച് ഒന്നായിത്തീരുന്ന ത്രിവേണി സമുദ്ര സംഗമം ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കുമെന്നതാണ്. സ്വാമി വിവേകാനന്ദൻ തത്വശാസ്ത്രത്തിന്റെ ആധുനിക കാലത്തെ ഏറ്റവും ശക്തനായ വക്താവും ഭാരതത്തിലെമ്പാടും സ്വാധീനമറിയിച്ച ആത്മീയ ഗുരുവുമായിരുന്നു. രാമകൃഷ്ണ പരമഹംസന്റെ പ്രധാന ശിഷ്യനും രാമകൃഷ്ണ മഠം, ശ്രീരാമകൃഷ്ണ മിഷൻ എന്നിവയുടെ സ്ഥാപകനുമാണ് സ്വാമി വിവേകാനന്ദൻ. സന്യാസത്തിനു മുമ്പ് നരേന്ദ്രനാഥ് ദത്ത എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഇന്ത്യൻ യുവത്വത്തെ തൊട്ടുണർത്താനും ആശയസമ്പുഷ്ടമായ പ്രസംഗങ്ങൾ കൊണ്ടും ഭയരഹിതമായ പ്രബോധനങ്ങൾ കൊണ്ടും ഇന്ത്യയിലെമ്പാടും അനുയായികളെ സൃഷ്ടിച്ചെടുക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പുരാതന കാലം മുതൽ ഈ പാറ ഒരു പുണ്യസ്ഥലമായി കണക്കാക്കപ്പെട്ടിരുന്നു. പുരാണ പാരമ്പര്യത്തിൽ ഇത് അറിയപ്പെടുന്നത് ശ്രീപാദപാറ എന്നാണ്. അതായത് ദേവിയുടെ പാദങ്ങളുടെ സ്പർശനത്താൽ അനുഗ്രഹിക്കപ്പെട്ട പാറ എന്നാണ് അതിനർത്ഥം. വിവേകാനന്ദ പാറയിൽ വിവേകാനന്ദ മണ്ഡപം, ശ്രീപാദ മണ്ഡപം എന്നിങ്ങനെ പ്രധാനമായും രണ്ട് മണ്ഡപങ്ങളാണുള്ളത്. ഇതിൽ മുകളിലുള്ള വിവേകാനന്ദ മണ്ഡപത്തിൽ നിന്ന് വിവേകാനന്ദന്റെ ദർശനം താഴെയുള്ള ശ്രീപാദത്തിലേക്ക് നേരിട്ട് വരത്തക്ക രീതിയിലാണ് ഇരു മണ്ഡപങ്ങളും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
കന്യാകുമാരി വിവേകാനന്ദ പാറയിലെ പുതിയ കണ്ണാടിപ്പാലത്തെക്കുറിച്ചും തിരുവള്ളൂർ ശിലയെക്കുറിച്ചും സ്വാമി വിവേകാനന്ദനെക്കുറിച്ചുമുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.